ഒരുപാട് ആളുകൾ അല്ലെങ്കിൽ സ്നേഹിതന്മാർ പരാതി പറഞ്ഞിട്ടുണ്ടായി. ഞാൻ ആദ്യം വ്യക്തമാക്കിയതാണ്, വാട്സപ്പിൽ യൂട്യൂബിൻ്റെ ലിങ്ക് കിട്ടുമ്പോൾ അവർ നേരെ ഡയറക്റ്റായിട്ട് പ്ലേ ഓപ്പൺ ആക്കും. അപ്പോൾ ഇതേപോലെ ചെറിയൊരു വീഡിയോ കാണുന്നുള്ളൂ എന്നവർ പറയുന്നത്. ഇന്നലെ പൊന്നാനി ജംഗ്ഷൻ തന്നെ എൻ്റെ അടുത്ത് രണ്ടാൾ വന്ന്, നിങ്ങളെ വീഡിയോ ഫുള്ള് കിട്ടുന്നില്ല, ഇതുപോലെ ചെറുതാണ്. ഞാൻ ഒരു സുഹൃത്തെ, അത് ലിങ്കിലാണ് ടച്ച് ചെയ്യേണ്ടത്, അത് യൂട്യൂബാണ്. വാട്സപ്പിൽ യൂട്യൂബ് ആണെന്നുണ്ടെങ്കിൽ ലിങ്കിൽ ടച്ച് ചെയ്താൽ ഫുൾ വീഡിയോ കിട്ടും. കാണിച്ചു കൊടുത്ത് എനിക്ക് തോന്നുന്നു എല്ലാ ഇനി വീഡിയോയിൽ ഇത് പറയേണ്ടി വരും. വാട്സപ്പിൽ നമ്മളെപ്പോഴും യൂട്യൂബിൻ്റെ ആര് വീഡിയോ അയച്ചാലും ലിങ്കിൽ ടച്ച് ചെയ്താൽ ഫുൾ സ്ക്രീനിൽ കിട്ടും. ഡോക്ടർ ഡോക്ടർമാരൊക്കെ പറയുന്നുണ്ടല്ലോ, മട്ടനും ബീഫും ചിക്കനൊക്കെ ഒന്നും ഇങ്ങനെ കൺട്രോൾ ചെയ്യും, മത്സ്യം എത്ര വേണമെങ്കിലും കഴിക്കാം. ഞാനതുകൊണ്ടൊക്കെ സ്വീകരിച്ചാണ് സുഹൃത്തുക്കളെ. ഒരു പിടുത്തം പിടിച്ചൊരു ഒന്നൊന്നര പിടുത്തം. അപ്പോൾ വീഡിയോ എല്ലാവരും പറഞ്ഞ പോലെ ചെയ്യുക. കാരണം വാട്സപ്പിൽ വരുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, ലൈക്കും കമൻറ്റും കൊടുക്കുക. ഓക്കെ, എല്ലാ ഐറ്റംസും മീനും ഉണ്ട് കേട്ടാ. അവിടെ അടുക്കളയിൽ കയറി
അ- അങ്ങനെ കിച്ചണിൽ കേറി കേറി നോക്കാം.
ആ കിച്ചണിൽ കയറി നമ്മൾ വീഡിയോ എടുത്തല്ലോ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
അത് ശരി.
വലിയ കാര്യം. ആ ഗൈസ്, ഞാൻ Rahman Ponnani. ഇന്ന് ഫുഡ് കഴിക്കാൻ പോയത് അയലക്കാട് എത്തുന്നതിന് മുമ്പാണ്. റെസ്റ്റോറൻറ്റിൻ്റെ പേരാണ് മീൻ ചട്ടി. അയലക്കാട് എത്തുന്നതിന് മുമ്പ് അയ്നിച്ചിറ എന്ന സ്ഥലത്താണ്. ഒരുപാട് ഫാമിലീസൊക്കെ അവിടെ വന്നിട്ടുണ്ട്. പക്ഷേ മീൻ പല ഐറ്റംസും അവർ പൊരിച്ച് ഓർഡർ അനുസരിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല അത്യാവശ്യം റേറ്റൊക്കെ ഉണ്ട്. പിന്നെ സാധാരണ ഈ ബോർഡിൽ കാണുന്ന എല്ലാ ഐറ്റംസും മീനവിടെ ലഭ്യമാണ്. ഓർഡർ അനുസരിച്ചിട്ട് അവർ അപ്പോൾ തന്നെ പൊരിച്ച് അടിപൊളിയായിട്ട് കൊടുക്കുകയാണ്. പിന്നെ സാധായിട്ട് ഇതൊന്നും മീനൊന്നും ഓർഡർ ചെയ്യാതെ കഴിച്ചു പോകുന്ന ഫാമിലി ഉണ്ട്, കണ്ടു. കൊള്ളാം, കുഴപ്പമില്ല.
കാളാഞ്ചി ഉണ്ട്.
ആ എല്ലാവരും ഓർഡർ ചെയ്താ.
ഈ കരിമീൻ പെപ്പർ അടിച്ചോ? ഫ്രൈ ഇല്ലേ? കരിമീൻ ഫ്രൈ. കരിമീൻ ഏതാണ്?
ഇതൊക്കെ തന്നെ.
പെപ്പറില്ലാത്ത പെപ്പർ ഏതാണ്?
ഫിലോപ്പിയ വേണ്ട.
Philopia, philopia, sorry, sorry. Philopia, philopia, sorry.
കരിമീൻ.
മൂന്ന് എം എൽ കരിമീന്. അവിടെ ഒരു പെപ്പറുണ്ട്.
ഇതെന്താ സാധനം? ഏ? എന്താ മീനിന്റെ പേരെന്താ? ചെമ്പല്ലി അല്ലേ?
മസാല.
ചെമ്പല്ലിയാ.
മതിയോ?
ആ.
ഒരു ചിക്കൻ, ഒരു ചെമ്മീൻ റോസ്റ്റ് തായോ? അതവിടെ കഴിക്കുന്നവർക്കാ.
ആ
ആ മൂന്ന് കരിമീൻ പാഴ്സൽ പറഞ്ഞു കൊടുത്തു രാജുവേട്ടാ.
പാഴ്സലാ?
ആ, മുന്നൂറ്റി അമ്പതിന് മൂന്നെണ്ണം.
ആരാ പറഞ്ഞത്?
അവിടെയാണ്.
അവിടെ ഇടുന്നേ.
അത് ഇതല്ലേ? ഏ ആ പുള്ളിച്ചതാണ്.
ദാ,
അന്റെ കാ ഇതിട്ടാ.
അതിട്ടോ ആ.
മൂന്ന് മൂന്നല്ല
ഏ?
മൂന്ന് കുന്തറ.
ഏയ് മാട്ടാ. എന്തത്? ഈ വെള്ളത്തിലുണ്ടോ?
മതി.
മതിയാ?
ആ. ഫുള്ള് മീനാണ്. ഈ പോലെ.
കാളാഞ്ചി ഉണ്ട്.
ആ, എല്ലാം ഓർഡർ ചെയ്താ.
ഈ കരിമീൻ പെപ്പർ അടിച്ചോ? ഫ്രൈ ഇല്ലേ? കരിമീൻ ഫ്രൈ. കരിമീൻ ഏതാണ്?
എന്താ തരുന്നത്?
പെപ്പറില്ല, പെപ്പർ ഏതാണ്?
മൂന്ന് എം എൽ കരിമീന്. അവിടെ ഒരു പെപ്പറുണ്ട്.
തിലോപ്പിയ വേണ്ട.
വലുതട്ടാ.
ഒരു ചിക്കൻ, ഒരു ചെമ്മീൻ റോസ്റ്റ് തായോ? അതവിടെ കഴിക്കുന്നവർക്കാ.
ആ.
ആ മൂന്ന് കരിമീൻ പാഴ്സൽ പറഞ്ഞു കൊടുത്തു രാജുവേട്ടാ.
പാഴ്സലാ?
ആ, മുന്നൂറ്റി അമ്പതിന് മൂന്നെണ്ണം.
ആരാ പറഞ്ഞത്?
അവിടെയാണ്.
അവിടെ ഇടുന്നേ.
അത് ഇതല്ലേ? ഏ ആ പുള്ളിച്ചതാണ്.
ദാ,
അന്റെ കാ ഇതിട്ടാ.
അതിട്ടോ ആ.
മൂന്ന് മൂന്നല്ല.
ഏ?
മൂന്ന് കുന്തറ.
ഏയ് മാട്ടാ. എന്തത്?
ഉപ്പാക്ക് എന്നാ വേണ്ടി? മീൻകറിയോ സാമ്പാറാ?
മീൻകറി മീൻകറി.
ഉമ്മാക്കോ മീൻകറിയാ? മീൻകറിയാണ്.
അതിലൊക്കെ അടുക്കട്ട് പോരെ. അത് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്കും കമൻറ്റും കൊടുക്കുക. ഗൾഫിലുള്ളപ്പോൾ ആട് ചുട്ട് തിന്ന ഒരു ഫീലാണ് കിട്ടിയത് ആ മത്സ്യം കഴിക്കുമ്പോൾ. അറബികളൊക്കെ ആടൊക്കെ ചുടുന്നത് ഒരുപാട് കഴിച്ചിട്ടുണ്ട്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. മസ്സലാമ.